എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ അടുക്കൽ വന്ന നിങ്ങളെ യേശു ഒരു നാളും തള്ളിക്കളയുകയില്ല. യേശുവിൻ്റെ അടുക്കലേക്ക് ആരാണ് വരുന്നത്? യേശുവിൻ്റെ വചനങ്ങൾ ആരാണ് കേൾക്കുന്നത്? ഇന്ന് പകൽ നിങ്ങൾ കേൾക്കുന്നത് യേശുവിൻ്റെ വചനമാണ്. ഇത് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നത് പിതാവ് നിങ്ങളെ ആകർഷിച്ചത് കൊണ്ടാണ്. പിതാവ് ആകർഷിക്കാതെ ആർക്കും പുത്രനായ യേശുവിൻ്റെ അടുക്കലേക്ക് വരുവാൻ കഴിയുകയില്ല. എന്നാൽ ഇന്ന് പകൽ യേശുവിൻ്റെ അടുക്കൽ വന്ന നിങ്ങളോട് യേശുവിന് പറയാൻ ഒരാലോചനയുണ്ട്. ഞാൻ നിന്നെ ഒരു നാളും തള്ളിക്കളയുകയില്ല. നിന്നെ ഉള്ളതുപോലെ അറിയുന്നവനാണ് ഇന്ന് പകൽ നിന്നോട് സംസാരിക്കുന്നത്. നിന്റെ പ്രകൃതി അറിയുന്നവൻ, നിന്റെ കുറവുകളെ കാണുന്നവൻ, നിന്നോട് സ്നേഹമുള്ള, വാത്സല്യമുള്ള, കരുണയുള്ള പിതാവ് ഇന്ന് പകൽ അരുളി ചെയ്യുകയാണ്, ഞാൻ നിന്നെ തള്ളിക്കളയുകയില്ല. ആരൊക്കെ നിന്നെ അവഗണിച്ചാലും യേശു നിന്നെ പരിഗണിച്ചിട്ടുണ്ട്. ആരൊക്കെ നിന്നെ മാറ്റി നിർത്തിയാലും ഇന്ന് പകൽ അവൻ നിന്നെ ചേർത്ത് നിർത്തുകയാണ്. അവൻ നിന്നെ തള്ളിക്കളയുകയില്ല. നിന്റെ കാൽ വഴുതുവാൻ, കാലിടറുവാൻ അവൻ സമ്മതിക്കുകയില്ല. നീ ഒരു നാളും നശിച്ചു പോവുകയില്ല. മരണം ഒടുക്കത്തെ ശത്രുവായി ഈ ഭൂമിയിലെ എല്ലാ കഷ്ടതകൾക്കും ഒടുവിൽ നിന്നെ കീഴ്പ്പെടുത്താൻ വന്നാലും യേശുവിൻ്റെ ശബ്ദം മരണത്തെ കീഴ്പ്പെടുത്തുന്ന ശബ്ദമാണ്. യേശു കർത്താവ് പറയുന്നു, പിതാവ് എനിക്ക് തന്നതിലൊന്നിനെയും കളയാതെ ഞാൻ ഒടുക്കത്തെ നാളിൽ അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അതേ, മരണത്തിന് പോലും നിന്നെ കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല. നിന്റെ ശരീരം മണ്ണ് മണ്ണോട് ചേർന്നാലും ആ പൊടിയിൽ നിന്ന് ദൈവം നിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അത്ര ശക്തിയുണ്ട് യേശുവിൻ്റെ വചനത്തിന്. അത്ര പ്രത്യാശയും ജീവനുമുണ്ട് യേശുവിൻ്റെ വചനത്തിന്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ തള്ളിക്കളയില്ല. നിങ്ങളെന്തിനാണ് നിരാശപ്പെടുന്നത്? ആരുമില്ല എന്നൊരു ചിന്ത ഇന്ന് പകൽ നിങ്ങളെ കീഴടക്കില്ല. കാരണം അവൻ നിങ്ങളോട് കൂടെയുണ്ടല്ലോ. നിന്നെ മനസ്സിലാക്കുന്ന ഒരുവൻ, ഉള്ളതുപോലെ അറിയുന്ന ഒരുവൻ നിന്റെ കൂടെയുള്ളപ്പോൾ നീ എന്തിന് ഭാരപ്പെടുന്നു? വിശ്വസിക്കുക, യേശു നിന്നെ തള്ളിക്കളയുകയില്ല. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.